സുഖമായിട്ട് വീടിൻ്റെ ഉള്ളിൽ കയറി നെറ്റ്ഫ്ലിക്സും കണ്ട് ഗെയിമും കളിച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ പറ്റത്തില്ല. Stop hiding. നിങ്ങളൊരു പതുങ്ങിയിരിക്കുന്ന പരിപാടി നിർത്ത്. നിങ്ങളെക്കുറിച്ച് സംശയിക്കുന്ന പരിപാടി നിർത്ത്. നിങ്ങളുടെ വേവ് ലെങ്ത് ഉയർത്താനുള്ള പരിപാടികൾ നോക്ക്. വായിക്ക്, പഠിക്ക്, ഡാൻസ് ചെയ്യ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കഴിവുകൾ, വരയ്ക്കാനുള്ള കഴിവാണോ വരയ്ക്ക്. ഈ പറയുന്ന കംഫോർട്ട് സോൺ എന്ന് പറയുന്ന സംഭവം നമ്മൾ ബ്രേക്ക് ചെയ്യണം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങണം. നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ബോധം, ഇമാജിനേഷൻ വളർത്തിയെടുക്കുക. എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക. സന്തോഷവും സ്നേഹവും ഉള്ളിൽ വളർത്തിയെടുക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നാരോ ആയിട്ടുള്ള ചിന്തകളൊന്നും ഒഴിവാക്കുക. വികാരങ്ങളെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. നമ്മുടെ പേടി എടുത്ത് കളയുക. നമ്മുടെ ഒഴികഴിവുകൾ എടുത്ത് കളയുക. ഓരോ കാര്യങ്ങളോടുമുള്ള താല്പര്യക്കുറവ് അതെടുത്ത് കളയുക. നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. എക്സസൈസ് ചെയ്യുക. നന്നായിട്ട് ഫുഡ് കഴിക്കുക. നന്നായിട്ട് ഉറങ്ങുക. നിങ്ങളുടെ എനർജിയെ നിങ്ങൾ ശരീരത്തിലേക്ക് ആവാഹിക്കുക. അതുപോലെ നമ്മൾ റിസ്ക് എടുക്കണം. ആളുകളായിട്ട് സംസാരിക്കണം. നമ്മുടെ ചെറിയ ചെറിയ ജയങ്ങൾ നമ്മൾ ആഘോഷിക്കാൻ പഠിക്കണം. ഇനി നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങളെ ഇൻസ്പയർ ചെയ്യുക, നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന സാഹചര്യങ്ങളിലേക്കും ചുറ്റുപാടുകളിലേക്കും നിങ്ങൾ മാറുക. കാണുക, നിങ്ങളുടെ ലൈഫ് നിങ്ങൾ കാണുക. നിങ്ങളുടെ ലൈഫ് നിങ്ങളെ വലിക്കുന്ന കാണാൻ പറ്റും. ഒരിക്കലും നിങ്ങൾക്ക് തോന്നും എനിക്ക് ജീവിച്ച് കൊതി മാറിയില്ല എന്ന് തോന്നുന്നൊരവസ്ഥയിലേക്ക് വരും. That's life.